ഇതുപോലെ റോഡ് സൈഡിൽ ചായക്കട നടത്തുന്ന ഒരാൾക്ക് ഒരു ദിവസം എത്ര രൂപയുടെ വരുമാനം ഉണ്ടോ നോക്കിയാലോ? അതറിയാൻ വേണ്ടി പൂവാട്ടുപറമ്പ് പാറയിലുള്ള പിക്കാച്ചു ടീ സെന്ററിലേക്കാണ് വന്നത്. ഇവർ കപ്പിൾസ് ആണ് ഈ ടീ സ്റ്റാൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവിടെ ചായ മാത്രമല്ല, മുന്തിരി ജ്യൂസും ബദാം മിൽക്കും പിന്നെ എണ്ണക്കടികളും ഐസ്ക്രീമും വിൽക്കുന്നുണ്ട്. ഐസ്ക്രീമിന് 35 രൂപ മുതലാണ് റേറ്റ് വരുന്നത്. പിന്നെ പ്രീമിയം കോൺ ഐസ്ക്രീം ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഗ്രേപ്പ് ജ്യൂസും ബദാം മിൽക്കും ഇവർ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അവരുടെ സ്പെഷ്യലായ സേമിയാടിയും എഗ് ബന്നും പോലത്തെ കടികളും ഉണ്ട്. എഗ് ബന്നും സേമിയാടിയും വൈകുന്നേരമാണ് ഉണ്ടാവാറ്. രാവിലെ ആണെങ്കിൽ ജ്യൂസും നോർമൽ കടികളാണ് വിൽക്കല്. പിന്നെ അവരുടെ പ്രൈമറി കസ്റ്റമർ പറയുന്നത് കേരള ഹോസ്പിറ്റലിലേക്ക് വരുന്നവരും പിന്നെ ഈ വഴി യാത്ര ചെയ്യുന്നവരാണ്. ഒരു ദിവസം ആവറേജ് നോക്കുകയാണെങ്കിൽ 50-നും 70-നും ഇടയിൽ ചായ ഇവിടെ വിറ്റ് പോകുന്നുണ്ട്. എഗ് ബന്നിനും സേമിയാടിക്ക് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ദിവസം 3000 രൂപയുടെ സെയിൽ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞിട്ട് 1400 രൂപേനടുത്ത് പ്രോഫിറ്റും കിട്ടുന്നുണ്ട്. അടുത്തായിട്ട് ഇനി എന്തിന്റെ പ്രോഫിറ്റാ നോക്കേണ്ട എല്ലാവരും കമന്റ്. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.